Hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് കാരമൽ സോസ് വീട്ടിലുണ്ടാക്കാം. ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾ നോൺ സ്റ്റിക്ക് പാത്രം യൂസ് ചെയ്താലും മതി. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഷുഗർ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. ഇപ്പോൾ ഇതേ കുറേശ്ശെയായിട്ട് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് മെൽറ്റ് ആവട്ടെ. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കണം. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതേ കുറേശ്ശെയായിട്ട് കളർ മാറി വരുന്നുണ്ട്. ഈ ഒരു കളർ കിട്ടി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് രണ്ട് ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കാം. ശരിക്കും ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു സോസിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ബട്ടർ അതിൽ കിടന്നിട്ട് നന്നായി മെൽറ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. ഷുഗർ എടുത്ത അതേ അളവിൽ തന്നെ ഞാൻ വിപ്പിംഗ് ക്രീമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് വിപ്പിംഗ് ക്രീം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ മെൽറ്റായിട്ട് പോവും. ഇതേ ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഫുള്ളായിട്ട് മെൽറ്റായിട്ട് വരും. ഇതിപ്പോൾ മെൽറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇത് ഫുള്ള് മെൽറ്റായ ശേഷം പിന്നെ കുറേ നേരം നമ്മൾ കുറേ നേരം വീണ്ടും നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കട്ടിയായി പോവും. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കറക്റ്റ് തിക്നെസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ട് കട്ടിയായിട്ട് പോകരുത്. ഇനി നിങ്ങൾ കേക്കിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ സോസ് യൂസ് ചെയ്യുന്ന സമയത്ത് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.